ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് എത്തിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. വേറൊന്നുമില്ല, നമുക്ക് നമ്മൾ റേഷനരി എങ്ങനെ വെക്കുമെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും, ആരും ട്രോൾ ചെയ്ത് അപ്പോൾ അറിയാത്തവർ കാണുമല്ലോ, അവർക്ക് വേണ്ടി എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിന്ന് ഗ്യാസിലാണ് വെക്കുന്നത് റേഷനരി. അപ്പോൾ നമ്മുടെ മറ്റേ റേഷൻ വെള്ളരി ഇല്ല, അതാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. Friends, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മുടെ ചോറിന് വെച്ച വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കുമ്പോഴേ അരി ഇടാവുള്ളേ. ഒരു 5-6 പ്രാവശ്യമെങ്കിലും കഴുകിയ അരിയാണ്.
എല്ലാവർക്കും അറിയാമല്ലോ, അപ്പോൾ റേഷനരിക്കകത്ത് ഒരുപാട് അഴുക്കൊക്കെ കാണും. അതുകൊണ്ട് നന്നായിട്ട് 5-6 പ്രാവശ്യം കഴുകണം,
ഇളക്കി കൊടുക്കണം. ഇതിവിടെ ഇരുന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫാക്കിയിടാം. ആ തിളക്കട്ടെ, കാണിക്കാം.
വെള്ളം നല്ലപോലെ തിളച്ച ശേഷം അരി ഇടാവുള്ളൂ, അതെല്ലാം ശ്രദ്ധിക്കണം. അറിയാമായിരിക്കുമെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയാണ്. അപ്പം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല പശയൊന്നുമില്ല, നല്ല ഒന്നൊന്നേ തൊടാത്ത നല്ല അടിപൊളി കടയിൽ നിന്ന് വാങ്ങിച്ച് നമ്മുടെ വിലയേരി ഇട്ട് വെച്ച പോലെ തന്നെ.
നല്ല കടയിൽ നിന്ന് മേടിക്കുന്ന സുരേഷ്.
നമ്മൾ വെള്ളം തിളച്ച് വന്നപ്പോഴത്തേക്ക് അരിയൊക്കെ ഇട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തിളക്കട്ടെ. ഞങ്ങൾ കുറേ നാളായി ഇങ്ങനത്തെ വീഡിയോ എടുത്തിട്ട്, ഇപ്പം ഫുള്ള് കോമഡി വീഡിയോ ആണ് ഇടുന്നത്. അപ്പം അതിനേക്കാളും ഞങ്ങൾക്ക് ഇഷ്ടം ഇങ്ങനത്തെ വീഡിയോ ഞങ്ങളുടെ വീട്ടിലെ കാര്യമൊക്കെ നിങ്ങളെ അറിയിക്കാനാണ്. ഞങ്ങളുടെ വീടും ഞങ്ങളുടെ ഫാമിലിയും ഞങ്ങളുടെ ഹൈസൂനെയൊക്കെ എല്ലാവർക്കും പരിചയപ്പെടുത്താൻ. അപ്പം എല്ലാവരും ഞങ്ങളുടെ ഈ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ ഇതാ ചോറ് വേണം തിളച്ച് വരുന്നുണ്ട്. ഞങ്ങളിങ്ങനെയാണ് സംസാരിക്കുന്നത്, ഞങ്ങൾക്ക് ഒത്തിരി നീട്ടി കുറുക്കിയെന്ന് പറയാൻ അറിയത്തില്ല. അപ്പോൾ ഒരുപാട് മിസ്റ്റേക്ക് ഒക്കെ കാണും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രോളാതെ കളിയാക്കാതെ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ അരി തിളച്ച് വന്നിട്ടുണ്ട്.
അരി നന്നായി
അരി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഗ്യാസ് ഓഫ് ചെയ്തിടാം. ഇതാ നമ്മൾ ഗ്യാസ് ഓഫാക്കി. ഇനി നമുക്കൊരു 10-15 മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. അതിൻ്റെ ഇടയ്ക്കൊന്ന് വേണമെങ്കിൽ ഒന്ന് ഇളക്കി കൊടുത്താൽ നല്ലതായിരിക്കും. ഇതുപോലെ വന്ന് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതാ ഇപ്പം തന്നെ നമ്മുടെ ചോറൊക്കെ ഒരു അര ഭാഗം വെന്ത് വന്നിട്ടുണ്ട്.
മൂടി വന്നിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം.
ഇതാ ഇനി നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് മൂടി വെക്കാം. അവിടെ നിന്നാകുന്ന സമയം കൊണ്ട് മമ്മിയാണെങ്കിൽ പപ്പ ഇന്ന് പണിക്ക് പോയിട്ട് വന്നപ്പോൾ വലിയ ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതാണ് മമ്മി ആ സമയത്ത് പൊളിച്ചെടുക്കുവാണ്, കറി വെക്കാനാണ്.
കറി വെക്കാം. കറി
അപ്പോൾ ചോറ് അവിടെ നിന്ന് വേകുന്ന സമയം കൊണ്ട് ഞാനാണെങ്കിൽ കുറച്ച് പാത്രം, രാവിലെ നമ്മൾ കാപ്പി കുടിച്ച് കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു, അതൊന്ന് കഴുകിയെടുക്കുവാണ്. അപ്പോൾ രാവിലെ ഒരു ട്രിപ്പ് പാത്രം കഴുകി കഴിഞ്ഞാണ്, പക്ഷേ എന്നാലും അടുത്ത ട്രിപ്പായിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീട്ടിലെ അവസ്ഥ ഏകദേശം ഇതൊക്കെ തന്നെയാണ്. അതിനിടയ്ക്ക് നമ്മുടെ ഹൈസൂണിനാണെങ്കിൽ ഉറങ്ങാൻ വേണ്ടി നല്ല ബഹളമാണ്. അപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം അവളെ ഒന്ന് ഉറക്കാൻ.
കാണിക്കുന്നു.
ഫ്രണ്ട്സ്, മൊത്തത്തിൽ ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മുടെ ചോറൊക്കെ ദാ നല്ലതായിട്ട് വെന്ത് സെറ്റായി കറക്റ്റ് പരുവത്തിനായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് വെന്തും പോയിട്ടില്ല, വേവ് കുറവല്ല, കറക്റ്റ് പരുവമാണ്. അപ്പോൾ ഇനി നമുക്കിതൊരു കൊട്ടയിലോട്ട് കൊട്ടയും റെഡി ചരുവമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു അരിപ്പത്തവി കൊണ്ട് മൊത്തം ഒന്ന് വെള്ളം നല്ലപോലെ പോയിട്ടൊന്ന് നമ്മളപ്പോൾ ഒരു അരിപ്പത്തവിയിൽ ഇങ്ങനെ ചോറ് നന്നായിട്ടിങ്ങനെ മൊത്തം വെള്ളം പോയ ശേഷം ഒരു കൊട്ടയിലേക്ക് വാങ്ങി വെക്കണം. അപ്പം നല്ല അടിപൊളി കറക്റ്റ് പരുവത്തിനുള്ള ചോറ് കിട്ടും. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും, കാരണം ഇപ്പം മിക്കവരും ഈ അരി കൊണ്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ്. എന്നാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പം ഞാൻ പറഞ്ഞതും ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കാണുമ്പോഴേ മനസ്സിലാവും, നല്ല നല്ല മറ്റേ സുലേഖാരി പോലെ തന്നെ അതിന്റെ ചോറിന്റെ ആ ഒരു ചോറിന്റെ അതേ പരുവമാണിപ്പം. ഇതാ അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിതാ എല്ലാ ചോറും നല്ലപോലെ വെള്ളമൊക്കെ കളഞ്ഞ് കോരി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാൻ കണ്ടതാ, ഒന്നൊന്നേ തൊടാതെ നല്ല അടിപൊളിയായിട്ട് നല്ല വിലയരി പോലെ കിടപ്പുണ്ട്. അപ്പം ഇങ്ങനെ വെച്ചാൽ ആരും ഈ ചോറ് ബാക്കി വെക്കത്തില്ല. കാരണം ഈ ചോറിനൂടെ ഏത് കറി ഉണ്ടെങ്കിലും നമുക്ക് കഴിക്കാനൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഇതിന്റെ കൂടെ എന്താ കറിയൊക്കെ നോക്കാം. ഞങ്ങളുടെ ഇവിടെ എല്ലാവർക്കും ഈ ചോറ് ഭയങ്കര ഇഷ്ടമാണ്. ഈ വെള്ളയരിയുടെ ചോറ് ഒരുപാട് ഇഷ്ടമാണ്. പപ്പായ്ക്കാണെങ്കിലും പപ്പായ്ക്ക് ഏറ്റവും ഇഷ്ടം കുത്തരിയെക്കാട്ടി ഇഷ്ടം ഈ ചോറാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടണേ. നല്ല അടിപൊളി ചെമ്മീൻ ചാറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി നമ്മുടെ ഇന്നത്തെ ഊണും കൂടെ കാണിച്ചേക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ മമ്മിയുടെ സ്പെഷ്യൽ ചെമ്മീൻ തേങ്ങ അരച്ച കറിയും പിന്നെ ചെമ്മീൻ ഫ്രൈയും കോവയ്ക്ക മെഴുക്കുവരട്ടിയും ബീഫ് ഫ്രൈയുമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ഞങ്ങളൊരു പിടുത്തം പിടിക്കട്ടെ. അപ്പോൾ ഇത് ഈ ചോറിനൂടെ ഏത് കറിയാണെങ്കിലും അടിപൊളിയാണ്. ഒരു സാമ്പാർ മാത്രമേ ഉള്ളേലും കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കരോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബായ്.